അഹാദിഷ്ക സഹോദരിമാരെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ താരങ്ങളാണ്. ജീവിതത്തിലെയും കരിയറിലെയും വിശേഷങ്ങൾ ഇവർ വ്ളോഗിലൂടെയും ഇൻസ്റ്റഗ്രാമിലൂടെയും പങ്കിടാറുണ്ട്. വീട്ടിലെ മൂത്ത കുട്ടിയായ അഹാനയെക്കുറിച്ച് എല്ലാവരും ഒരുപോലെ വാചാലരാവാറുണ്ട്. അമ്മു പരീക്ഷണ വസ്തുവായിരുന്നു. അവളിലൂടെയാണ് ഞങ്ങൾ പല കാര്യങ്ങളും പഠിച്ചത്. അവൾ കുഞ്ഞായിരുന്ന സമയത്ത് നിസ്സാര പ്രശ്നങ്ങൾക്ക് വരെ ഞങ്ങൾ ആശുപത്രിയിൽ പോവാറുണ്ടായിരുന്നു. അത്രയും പേടിയായിരുന്നു. എന്ത് ഭക്ഷണം കൊടുത്താലും പരാതിയില്ലാതെ കഴിക്കാറുമുണ്ട് അഹാന. അത് ഇന്നും അതുപോലെ തന്നെയാണെന്നും സിന്ധു കൃഷ്ണ സാക്ഷ്യപ്പെടുത്തിയിരുന്നു. മൂത്ത കുട്ടിയെന്ന നിലയിൽ ഉത്തരവാദിത്തത്തോടെയാണ് അഹാന എല്ലാം ചെയ്യാറുള്ളത്. എവിടേക്കെങ്കിലും യാത്ര പോകുമ്പോൾ കാര്യങ്ങളെല്ലാം നേരത്തെ പ്ലാൻ ചെയ്ത് സെറ്റാക്കും. എല്ലാവരോടും അതേക്കുറിച്ച് സംസാരിക്കാറുമുണ്ട്. കൃത്യനിഷ്ഠതയോടെ എല്ലാം ചെയ്യും. ഞങ്ങളെപ്പോലെ തന്നെ മറ്റുള്ളവരുടെ കാര്യവും അവൾ പെർഫെക്റ്റായി നോക്കുമെന്നും ഉറപ്പുണ്ടെന്നായിരുന്നു കൃഷ്ണകുമാർ മുമ്പ് പറഞ്ഞിരുന്നത്. ദിയയും ഇഷാനിയും ഹൻസികയുമെല്ലാം അമ്മുവിനെ കുറിച്ച് വാചാലയായി എത്താറുമുണ്ട്. വീട്ടിലെ പെർഫെക്ഷനിസ്റ്റാണ് അമ്മു എന്നാണ് സഹോദരിമാരെല്ലാം തന്നെ പറയാറുള്ളത്. വ്ളോഗടക്കം ഏത് കാര്യവും ആസ്വദിച്ച് ചെയ്യുന്ന ആളാണ് ഞാൻ. വെറുതെ വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് കാണിക്കുന്നതിനോട് താല്പര്യമില്ല. ആ സ്ഥലത്ത് പോയ പോലെ അവിടുത്തെ കാഴ്ച ഞാൻ കണ്ടതുപോലെ നിങ്ങളെയും കാണിക്കണമെന്നാണ് ആഗ്രഹം എന്നാണ് അഹാന പറയുന്നത്. അങ്ങനെയാണ് വ്ളോഗ് ചെയ്യാറുള്ളതെന്നും അഹാന പറഞ്ഞിട്ടുണ്ട്. മനോഹരമായൊരു സിനിമ കണ്ടതുപോലെ തോന്നാറുണ്ട് അഹാനയുടെ വ്ളോഗെല്ലാം എന്ന് ആരാധകരും കമന്റിലൂടെ അഭിപ്രായം പറഞ്ഞിരുന്നു. വീട്ടിലെ സിനിമാ നടി എന്നാണ് ദിയ അഹാനയെ വിശേഷിപ്പിക്കാറുള്ളത്. അഹാനയുടെ പിറന്നാൾ ദിനത്തിൽ പങ്കിട്ട ആശംസയിലും സിനിമാ നടി എന്നായിരുന്നു അമ്മുവിനെ വിശേഷിപ്പിച്ചിരുന്നത്. ഇപ്പോഴിതാ കുട്ടിക്കാലത്തെ ഒരു ഫോട്ടോയുമായി എത്തിയിരിക്കുകയാണ് ദിയ കൃഷ്ണ. അമ്മൂമ്മയുടെ കയ്യിലുള്ള അമ്മുവും ദിയയെ എടുത്തു നിൽക്കുന്ന സിന്ധുവിനെയുമാണ് ഫോട്ടോയിൽ കാണിക്കുന്നത്. അഹാനയാകട്ടെ ചിരിച്ചുകൊണ്ട് ദിയയെ നോക്കുകയാണ്. ഇതുകൊണ്ടാണ് എനിക്ക് അവളെ പേടി എന്നായിരുന്നു ദിയ പറഞ്ഞത്. അവൾ എത്ര സ്നേഹത്തോടെയാണ് നിന്നെ നോക്കുന്നതെന്നായിരുന്നു സിന്ധു കൃഷ്ണ ദിയ കൃഷ്ണയോട് പറഞ്ഞത്. അഹാനയും സിന്ധുവും ദിയയുടെ സ്റ്റോറി ഷെയർ ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു അഹാന അബുദാബിയിലേക്ക് പോയത്. എങ്ങോട്ടേക്കാണ് യാത്രയെന്ന് ആദ്യം വെളിപ്പെടുത്തിയിരുന്നില്ല. പിന്നീട് അബുദാബിയിലെത്തിയ ശേഷമായിരുന്നു കൂടുതൽ വിശേഷങ്ങൾ പങ്കിട്ടത്.